സംസ്ഥാനത്ത് ഏറെ വിവാദങ്ങളുണ്ടാക്കിയ പദ്ധതികളിലൊന്നാണ് കെ-റെയിൽ. ഇന്നിപ്പോൾ വീണ്ടും അതുമായി ബന്ധപ്പെട്ട ചർച്ചയുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ചർച്ച പോസിറ്റീവാണെന്ന വിവരവുമുണ്ട്. ഈ ചർച്ച പോസിറ്റീവാവുന്ന ഘട്ടത്തിൽ ഈ സമരം ശക്തമായി സമരവുമായി മുന്നോട്ട് പോകാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
കേരളത്തിലെ പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് ഇത്രയും കാലം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങൾ കുറച്ചുകൂടെ വ്യാപകമായ രീതിയിലും ശക്തമായ രീതിയിലും നടത്താൻ തന്നെയാണ് ഉദ്ദേശം.
നമ്മൾ ഈ പ്രൊജക്റ്റേ വേണ്ട, ഇങ്ങനത്തെ ഒരു സാധനം കേരളം പോലത്തെ ഒരു സ്ഥലത്ത് ഒരു ചെറിയ സ്റ്റേറ്റിൽ ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ മുദ്രാവാക്യം തന്നെ കെ-റെയിൽ വേണ്ട കേരളം വേണമെന്നാണ്. അപ്പം ഈ മഞ്ഞക്കുറ്റിയൊക്കെ ആയിട്ട് വരുന്ന നമ്മുടെ ഇപ്പം പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ സമരം നാല് വർഷം പിന്നിട്ടു. ഇപ്പം നാല് വർഷം ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നാല് വർഷം പിന്നിട്ടു. ഓരോ ഘട്ടത്തിലും നമ്മുടെ ഗവൺമെൻറ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുമ്പം അതിന് പത്ത് മടങ്ങ് തിരിച്ച് അങ്ങോട്ട് സ്റ്റെപ്പ് വെച്ചുകൊണ്ടാണ് നമ്മുടെ സമരസമിതി മുന്നോട്ട് പോകുന്നത്.
ഈ ഡി പി ആറിലൊക്കെ ഒരു കാര്യമായ വ്യത്യാസം വരുത്തി ഒരു അനുകൂലമായ സാഹചര്യം ഒരുക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുമോ?
ഇല്ല ഇല്ല, ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഡി പി ആർ അല്ല നമ്മുടെ ഇഷ്യൂ. ഡി പി ആർ ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഡി പി ആർ തന്നെ പുറത്തുവിടുന്ന നമ്മുടെ സമരം ഇവിടെ ഒരു രണ്ട് വർഷമായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഡി പി ആർ അത് Anwar Sadath M L A നിയമസഭയിൽ പ്രഷർ ചെയ്തപ്പോഴാണ് ഒരു ഡി പി ആർ വരെ പുറത്തു വിടുന്നത്. അപ്പോൾ ഡി പി ആർ പുറത്തു വന്നപ്പോൾ അതിൽ കംപ്ലീറ്റ് റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്നും കൃത്യമായിട്ട് റെയിൽവേ പോലും തള്ളിക്കളയുന്ന രീതിയിലുള്ള ഡി പി ആർ ആണ്. അപ്പോൾ നമ്മൾ ഇതിനെ ബേസ് ചെയ്യുന്നത് നിലവിലുള്ള റെയിൽവേയിലെ ഡെവലപ്മെൻറ്റാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ദിവസം സമരം ശക്തമാക്കും.
സമരം ഇപ്പം ശക്തമാണ്, ഓരോ തരം കൂടുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ ശക്തമാക്കും. നമ്മുടെ പിന്നോട്ട് പോയിട്ടില്ല, ചില സമയത്ത് നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
ഇങ്ങനെയൊരു അനുകൂലമായ കെ-റെയിലുമായി മുന്നോട്ട് പോവുക എന്നൊരു ചർച്ച അനുകൂലമായ സാഹചര്യത്തിൽ ഈ കെ-റെയിൽ വിരുദ്ധ സമിതി അവരുടെ സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. ചർച്ച നടന്ന സാഹചര്യത്തിൽ തന്നെ അവർ അത്തരത്തിലുള്ളൊരു വലിയ സമര പരിപാടിയിലേക്ക് അവർ കടക്കുകയും ചെയ്തു. മനോജ് പയ്യന്നൂരിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.